Renu Sudhi social മീഡിയയിൽ വലിയ തരംഗം തന്നെയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. വിമർശനങ്ങളും സ്വന്തം റീൽസ് വീഡിയോകളും ഷോർട്ട് ഫിലിമും ആൽബം സോങ്ങും അതുകൂടാതെ പല അഭിമുഖങ്ങളും കേസും അങ്ങനെ അങ്ങനെ നീളുകയാണ് രേണുവിൻ്റെ പേരുകൾ ഓരോ കാര്യത്തിലേക്ക്. രേണുവിന് ആദ്യ വിവാഹത്തിൽ മറ്റൊരു കുട്ടിയുണ്ട് എന്നുള്ളതായിരുന്നു ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന വിമർശനം. ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്നുള്ളത് ചില നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടെന്നാണ് വിമർശകർ പറയുന്നത്. തനിക്കിഷ്ടമുള്ള ജോലി ചെയ്യുന്നു, അതിനുള്ള സ്വാതന്ത്ര്യം ആ കുട്ടിക്കില്ലേ എന്ന് ചിലർ വിമർശകരോട് തിരിച്ചു ചോദിക്കുന്നുമുണ്ട്. തൻ്റെ ആദ്യത്തെ കുട്ടിയെക്കുറിച്ച് രേണുവിന് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അങ്ങനെ രേണു പുറത്തുവിട്ട ചില വിവരങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അധിക്ഷേപങ്ങൾ സഹിക്കാനാകാതെ വന്നപ്പോൾ രേണു പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പ്രശ്നങ്ങളെല്ലാം മറികടന്ന് രേണു മുന്നോട്ട് തന്നെ നീങ്ങുകയാണ്. ഭർത്താവായ കൊല്ലം സുധി മരിച്ചതോടെ ജീവിതം വഴിമുട്ടിയ സാഹചര്യത്തിലാണ് രേണു അഭിനയരംഗത്തേക്ക് കടന്നു വന്നത്. രേണുവിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഇതൊന്നും കാണുന്നില്ല എന്നാണ് എല്ലാവരും കരുതുന്നത്. എൻ്റെ കുടുംബക്കാരെയും കൂടി വലിച്ചിഴച്ചപ്പോഴാണ് എനിക്ക് പ്രതികരിക്കേണ്ടി വന്നത്. എനിക്ക് രണ്ടാമത്തെ പ്രസവം വരെ എന്നവർ പറഞ്ഞു. ഞാൻ ഒന്നേ പ്രസവിച്ചിട്ടുള്ളൂ എന്ന് എനിക്കും എൻ്റെ വീട്ടുകാർക്കും നന്നായി അറിയാം. പിന്നെ ഈ വീഡിയോ ചെയ്യുന്നവൻ എൻ്റെ രണ്ടാമത്തെ പ്രസവം എന്ന് പറയുന്നു. ഇവന് വല്ല നാണവുമുണ്ടോ? ഒരു സ്ത്രീയെപ്പറ്റി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ. എൻ്റെ ശരീരത്തെപ്പറ്റി ഇവനാണോ അറിയുന്നത്? ഒരു ഫോണും കോലും എടുത്തുകൊണ്ട് ഇവന് എന്തു തോന്നിവാസവും പറയാനുള്ള അവകാശമുണ്ടോ? സ്ത്രീത്വത്തെ അപമാനിച്ച് തന്നെയാണ് അവൻ സംസാരിച്ചത്. കേസിനെക്കുറിച്ച് താൻ കൂടുതൽ വിവരങ്ങൾ പറയുന്നില്ലെന്നും രേണു വ്യക്തമാക്കി. ഒരാൾ മാത്രമല്ല തനിക്കെതിരെ ചെയ്യുന്നത്, ഒരുപാട് പേരുണ്ടെന്ന് രേണു പറയുന്നു. അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, അവർ ചെയ്യട്ടെ. ഇതൊരു ദിവസം രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും CBI അന്വേഷണം പോലെ അങ്ങ് നടക്കുകയാണ്. ഞാൻ പണ്ട് താമസിച്ചിടത്ത് ചെന്ന് അന്വേഷിക്കുക, കുറേ പെണ്ണുങ്ങളുടെ വോയിസ് എടുത്ത് വിടുക, ഇതൊക്കെ കേട്ട് രേണുസുധി തളരുമെന്ന് വിചാരിക്കുന്നവർക്ക് തെറ്റി. രേണുസുധി ഇങ്ങനെയുള്ള ഓലപ്പാമ്പ് കണ്ട് പേടിക്കാനില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ നിർത്തുമെന്ന് ഞാൻ വിചാരിക്കും, പക്ഷെ നിർത്തിയില്ല. എനിക്ക് മുമ്പൊരു ലൈഫ് ഉണ്ടായിരുന്നെന്ന് ഞാൻ മുമ്പ് പറഞ്ഞതാണ്. ആ ലൈഫിനെ പറ്റി ഡീറ്റെയിലായി പറയാൻ എനിക്ക് താല്പര്യമില്ല. കാരണം അവർ അവരുടെ ഫാമിലിയുമായി രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ജീവിക്കുകയാണ്. പിന്നെ ആർക്കാണ് ഇത്ര ആവശ്യമെന്നും രേണു ചോദിക്കുന്നു. രേണു കൊല്ലം സുധിക്ക് മുമ്പ് മറ്റൊരാളെ വിവാഹം ചെയ്തെന്നാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. തനിക്കൊരു കഴിഞ്ഞ കാലമുണ്ടെന്ന് രേണു സമ്മതിക്കുന്നുമുണ്ട്. ഇതേക്കുറിച്ച് നേരത്തെ സംസാരിക്കാതിരുന്നതിന് കാരണമുണ്ടെന്നും രേണു പറഞ്ഞു. സുധിച്ചേട്ടൻ ഇത് പറയേണ്ടെന്ന് പറഞ്ഞതാണ്. ഭർത്താവിനെ അനുസരിക്കുന്ന ഭാര്യയാണ് ഞാൻ. കഴുത്തിൽ മിന്നു കെട്ടാത്ത കല്യാണമായിരുന്നല്ലോ, രജിസ്റ്റർ മാരേജുമല്ല, ഒപ്പം ജീവിച്ചിട്ടുമില്ല. പിന്നെ എന്തിനാണ് അത് പറയുന്നത്? നമുക്ക് നമ്മുടെ കാര്യം പറയാമെന്നാണ് സുധിച്ചേട്ടൻ പറഞ്ഞത്. എൻ്റെ ഭർത്താവിനെ മാനിക്കുന്ന സ്ത്രീയാണ് ഞാൻ, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. സുധിച്ചേട്ടൻ മരിക്കുമെന്ന് ഞാൻ അറിയുന്നില്ലല്ലോ എന്നും രേണു പറഞ്ഞു. അഭിനയരംഗത്ത് സജീവ സാന്നിധ്യമാണ് വിവാദങ്ങൾക്കിടയിലും രേണു സുധി. കുറ്റപ്പെടുത്തുന്നവർ താൻ വീട്ടിലിരുന്നാൽ സഹായിക്കാൻ വരില്ലെന്ന് രേണു ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. രേണുവിൻ്റെ ചങ്കൂറ്റത്തെ പ്രശംസിച്ചുകൊണ്ട് നിരവധി ആളുകൾ സപ്പോർട്ടുമായി ഈ അവസരത്തിലും എത്തുന്നുണ്ട് എന്നുള്ളതാണ് രേണുവിൻ്റെ വിജയം.